ആ മാറ്റിവെച്ച ശസ്ത്രക്രിയയ്ക്കുള്ള രോഗികൾ ഇപ്പോഴും വാർഡിൽ വെയിറ്റിംഗ് ആണ്. അടുത്ത ഒരു മാസം 2 മാസത്തേക്കുള്ള വെയിറ്റിംഗ് ലിസ്റ്റുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടുന്ന ആ സാധനങ്ങൾ ഇന്ന് എത്തിക്കാം എന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. ഈ ഉപകരണം മാത്രമല്ല, പല ഈ ആക്സസറീസും നമ്മൾ വാങ്ങിച്ചത് പേഷ്യൻസ് വാങ്ങിച്ചു തരികയാണ്. കമ്പനിയിൽ നിന്ന് ഞാൻ വാങ്ങിച്ചിട്ട് ആ പൈസ അവർ ഷെയർ ചെയ്ത് കമ്പനിക്ക് അടയ്ക്കുകയാണ്. ഇങ്ങനെയാണ് RIRS പറഞ്ഞ ശസ്ത്രക്രിയ നടന്നു പോകുന്നത്.
നമസ്കാരം. രണ്ടാം പിണറായി വിജയൻ സർക്കാരിന്റെ കാലാവധി തീരുവാൻ ഇനി ഏതാണ്ട് ഒരു വർഷക്കാലം മാത്രം പിന്നിൽ നിൽക്കുമ്പോൾ കേരളത്തിലെ സർവ്വ മേഖലകളും കുത്തഴിഞ്ഞിരിക്കുന്നു എന്ന് തന്നെയാണ് പറയാൻ കഴിയുക. ഭരണത്തിന്റെ കെടുകാര്യസ്ഥത കൊണ്ട് ഖജനാവിൽ 5 നയാ പൈസ ഇല്ല എന്ന് ധനമന്ത്രി ബാലഗോപാൽ തന്നെ നാഴികയ്ക്ക് 40 വട്ടം വിലപിക്കുമ്പോൾ ഇവിടെ ക്ഷേമ പെൻഷനുകൾ കൊടുക്കാൻ സാധിക്കുന്നില്ല. സർക്കാർ സംവിധാനങ്ങളിൽ വരെ ശമ്പളം ഭാഗികമായി മുടങ്ങുന്നു. KSRTCയിലും KSEBയിലും ശമ്പളം ഒരു വേള കിട്ടാക്കനിയായി മാറുന്ന കാഴ്ച വരുന്നു. ഒരു മേഖലയിലും ഒരു തരത്തിലുള്ള വികസന പ്രവർത്തനങ്ങളും നടക്കുന്നില്ല എന്ന തരത്തിൽ കാര്യങ്ങൾ മാറി മറിയുമ്പോൾ ഇപ്പോൾ അവസാനം ആരോഗ്യ മേഖലയിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന സംസ്ഥാനം എന്ന് മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജുമെല്ലാം വീമ്പിളക്കിയിരിക്കുന്ന കേരളത്തിൽ പാരസെറ്റമോൾ പോലും കേരളത്തിലെ സർക്കാർ ആശുപത്രികൾ കിട്ടാനില്ല എന്നുള്ള അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറിമറിഞ്ഞിരിക്കുന്നു. സർക്കാർ മെഡിക്കൽ കോളേജുകളിൽ ശസ്ത്രക്രിയ നിശ്ചയിച്ചിട്ട്, തീയതി നിശ്ചയിച്ചിട്ട് ശസ്ത്രക്രിയ ചെയ്യുവാനുള്ള ഉപകരണങ്ങളില്ലാത്തതിൻ്റെ പേരിൽ 2 മാസക്കാലത്തോളമായി രോഗികൾ കാത്തു കെട്ടിക്കിടക്കുന്ന അവസ്ഥ എത്രത്തോളം ഭയാനകമാണ്, ദയനീയമാണ് എന്നുള്ളത് ആലോചിച്ചു നോക്കാം. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഡോക്ടർ ഹാരിസാണ് ശസ്ത്രക്രിയയ്ക്ക് ഉപകരണങ്ങളില്ലാത്തതിൻ്റെ പേരിൽ ശസ്ത്രക്രിയ മാറ്റിവെച്ചിരിക്കുന്നു എന്നുള്ള അറിയിപ്പോടുകൂടി ഒരു കുറിപ്പ് സോഷ്യൽ മീഡിയയിൽ പ്രസിദ്ധീകരിച്ചത്. അതിനുശേഷം ഡോക്ടർ ഹാരിസ് പറഞ്ഞതിൽ കാമ്പുണ്ടോ കഴമ്പുണ്ടോ എന്ന് അന്വേഷിക്കുന്നതിന് വേണ്ടി ആരോഗ്യവകുപ്പ് മന്ത്രി അന്വേഷണ കമ്മീഷനെ വച്ചിരിക്കുന്നു. ഇവിടെ ഡോക്ടർ തന്നെ പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം.
ഇത്രയും വേഗത്തിൽ ഗവൺമെൻറ് അതിനെപ്പറ്റി അന്വേഷിക്കുന്നതിനും അതിന് അന്വേഷണ കമ്മിറ്റി ഏർപ്പെടുത്തിയതിലും വളരെ സന്തോഷമുണ്ട്. മാത്രമല്ല, പിന്നെ ഇന്നലെ മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പൽ നേരിട്ട് വന്ന് അദ്ദേഹം എനിക്ക് എല്ലാ സപ്പോർട്ടും ഈ കാര്യത്തിനകത്ത് വാഗ്ദാനം ചെയ്തിട്ടാണ് അദ്ദേഹം പോയിരിക്കുന്നത്. എല്ലാ വിഷയങ്ങളും വിദഗ്ധ സമിതി അന്വേഷിച്ച് ഇതിന് ശാശ്വതമായൊരു പരിഹാരം നേടിത്തരാമെന്ന് അവർ ഉറപ്പ് നൽകിയിട്ടുണ്ട്. ആ മാറ്റിവെച്ച ശസ്ത്രക്രിയയ്ക്കുള്ള രോഗികൾ ഇപ്പോഴും വാർഡിൽ വെയിറ്റിംഗ് ആണ്. അടുത്ത ഒരു മാസം 2 മാസത്തേക്കുള്ള വെയിറ്റിംഗ് ലിസ്റ്റുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടുന്ന ആ സാധനങ്ങൾ ഇന്ന് എത്തിക്കാം എന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. ഈ ഉപകരണം മാത്രമല്ല, പല ഈ ആക്സസറീസും നമ്മൾ വാങ്ങിച്ചത് പേഷ്യൻസ് വാങ്ങിച്ചു തരികയാണ്. കമ്പനിയിൽ നിന്ന് ഞാൻ വാങ്ങിച്ചിട്ട് ആ പൈസ അവർ ഷെയർ ചെയ്ത് കമ്പനിക്ക് അടയ്ക്കുകയാണ്. ഇങ്ങനെയാണ് RIRS പറഞ്ഞ ശസ്ത്രക്രിയ നടന്നു പോകുന്നത്.
ചികിത്സ തേടി എത്തുന്ന രോഗികൾക്ക് ശസ്ത്രക്രിയ വിധിക്കേണ്ടി വരുമ്പോൾ ശസ്ത്രക്രിയയ്ക്കുള്ള ഉപകരണങ്ങൾ കൂടി വാങ്ങിക്കുവാൻ അവർ പണം നൽകണം എന്നുള്ള തരത്തിൽ തന്നെ ചില ഡോക്ടേഴ്സ് തന്നെ രോഗികളോട് പറയുന്നു. കാരണം രോഗികളുടെ രോഗാവസ്ഥ അത്രത്തോളം ഗുരുതരമാണ്. അവിടെ അത്യാവശ്യമായി ശസ്ത്രക്രിയ നടത്തിയില്ല എന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ അപായം തന്നെ സംഭവിച്ചേക്കാം. അതുകൊണ്ട് ശസ്ത്രക്രിയ നടത്തുവാനുള്ള ഉപകരണങ്ങൾ ഇവിടെ ഇല്ല, നിങ്ങൾ തന്നെ അത്തരം ഉപകരണങ്ങൾ വാങ്ങിച്ചു കൊണ്ടുവരണം എന്ന് പറയുമ്പോൾ ഡോക്ടറുടെയും രോഗികളുടെയും ദയനീയ സ്ഥിതി എത്രത്തോളമുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെത്തിയ ഒരു രോഗിയുടെ ബന്ധു പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം.
എന്ന് പറഞ്ഞ് ഞങ്ങൾക്ക് നിവർത്തിയില്ല.
ആ പൈസയൊന്നും ഇത്ര അടയ്ക്കാനൊന്നുമുള്ള പൈസ ഇല്ല എന്ന് പറഞ്ഞപ്പം പറഞ്ഞു, ഞങ്ങളുടെ വീട്ടിൽ കൊണ്ടുപോകാനല്ല, നിങ്ങൾക്ക് ഉള്ള ആവശ്യങ്ങൾക്കും ഈ മിഷ്യൻ എന്തോ കംപ്ലൈൻ്റ് ഉണ്ട്, അതിന് വേണ്ടിയാണെന്നാണ് പറഞ്ഞത്. അഞ്ചാറ് പേരുണ്ടായിരുന്നു രോഗികൾ. അവരോടെല്ലാം പറഞ്ഞിരുന്നു. പക്ഷേ അവരൊക്കെ ഉള്ള 5000 ഒക്കെ കൊടുത്തവരും ഉണ്ട്. ഞങ്ങളെ ഈ നിവൃത്തിയില്ലാത്തത് കൊണ്ട് 2000 രൂപ കൊടുത്തു. ഞങ്ങളുടെ വീട്ടിൽ കൊണ്ടുപോകാനല്ല, ഈ മിഷ്യൻ മേടിക്കാനുള്ളതാണെന്നാണ് പറഞ്ഞത്.
ഈ കൂട്ടത്തിൽ പണമില്ലാതെ വിലപിക്കുന്ന രോഗികളുടെ ബന്ധുക്കളുമുണ്ട്. പല രോഗികൾക്കും അല്ലെങ്കിൽ രോഗികളുടെ ബന്ധുക്കൾക്ക് അത്യാവശ്യം പണമുള്ളതിൻ്റെ പേരിൽ ചികിത്സാ സൗകര്യങ്ങൾ ഏർപ്പെടുത്തുവാനോ ചികിത്സയ്ക്കുള്ള ഉപകരണങ്ങൾ വാങ്ങി നൽകുവാനോ സാധിക്കും. ഈ ഉപകരണങ്ങളൊന്നും വാങ്ങി നൽകുവാൻ 5 നയാ പൈസ പോലും കയ്യിലില്ലാത്ത ചില രോഗികളുമുണ്ട്. സർക്കാർ മേഖല ആരോഗ്യരംഗത്ത് മികച്ച പ്രവർത്തനമാണ് കാഴ്ചവെക്കുന്നത്, കേരളം നമ്പർ 1 ആണ് എന്ന് തള്ളിമറിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയനും ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജും മാളത്തിൽ ഒളിച്ചിരിക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. മെഡിക്കൽ കോളേജിൽ ചികിത്സിക്കുന്ന ഒരു ഡോക്ടർ തന്നെ ഞെട്ടിക്കുന്ന ഒരു വസ്തുത പുറത്തുവിട്ടിരിക്കുന്നു. ആവശ്യത്തിന് മരുന്നുകളില്ല, ആവശ്യത്തിന് ശസ്ത്രക്രിയാ ഉപകരണങ്ങളില്ല, ശസ്ത്രക്രിയ നിശ്ചയിച്ചിട്ട് അത് മുടങ്ങിയിരിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ എത്രത്തോളം ഗുരുതരമായ അവസ്ഥയാണ് സർക്കാർ ആശുപത്രികളിലും സർക്കാർ മെഡിക്കൽ കോളേജുകളിലും ഉള്ളത് എന്നുള്ളത് ആലോചിക്കേണ്ടത് തന്നെയാണ്. ഭരിച്ചു ഭരിച്ചു കേരളത്തെ മുടിച്ചു എന്ന് തന്നെയാണ് പ്രതിപക്ഷം ഇപ്പോൾ എടുത്തു പറയുന്നത്. കാർഡിയോളജി ലാബിലും കാത്ത് ലാബിലുമെല്ലാം കോടിക്കണക്കിന് രൂപയാണ് കുടിശ്ശിക വരുത്തിയിരിക്കുന്നത്. ഉപകരണങ്ങൾ വാങ്ങിക്കുവാൻ അവർക്ക് നിർവാഹമില്ലാതെയായിരിക്കുന്നു. മെഡിക്കൽ സർവീസസ് കോർപ്പറേഷൻ 2000 കോടി രൂപയിലധികം കുടിശ്ശികയുണ്ടെന്ന് പറയുമ്പോൾ അവർ മരുന്ന് പോലും കൊടുക്കുന്നില്ല എന്ന് പറയുമ്പോൾ ഈ സാഹചര്യത്തിലാണ് വീണ ജോർജ് പറയുന്നത് മെഡിക്കൽ സർവീസസ് കോർപ്പറേഷൻ വഴി എല്ലാ സർക്കാർ ആശുപത്രികളിലും എല്ലാ സർക്കാർ മെഡിക്കൽ കോളേജുകളിലും ആവശ്യത്തിന് മരുന്നും സർജിക്കൽ ഉപകരണങ്ങളും എത്തിക്കുന്നുണ്ടെന്നുള്ളത്. കള്ളമല്ലാതെ ഇതിന് എന്താണ് പറയുന്നത്? മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ ആരോഗ്യവകുപ്പ് മന്ത്രിയും കള്ളം പറഞ്ഞ് ജനങ്ങളെ പറ്റിച്ചുകൊണ്ടിരിക്കുന്നു. രോഗാവസ്ഥയിൽ അവശരായി എത്തുന്ന രോഗികളെ കള്ളം പറഞ്ഞ് പ്രീണിപ്പിക്കുന്നു എന്ന് വേണം ഇതിലൂടെ മനസ്സിലാക്കാൻ. ഇന്നല്ലെങ്കിൽ നാളെ തങ്ങൾക്ക് ചികിത്സ കിട്ടും, നല്ല ചികിത്സ കിട്ടും, തങ്ങൾക്ക് ശസ്ത്രക്രിയ നടക്കും, തങ്ങൾ രക്ഷപ്പെടും എന്ന് വിശ്വസിച്ചിരിക്കുന്ന രോഗികളെ പറഞ്ഞ് പറ്റിക്കുന്ന രീതിയാണ് ആരോഗ്യവകുപ്പ് മന്ത്രിയും മുഖ്യമന്ത്രി പിണറായി വിജയനും നടത്തുന്നത് എന്നാണ് പ്രതിപക്ഷ കക്ഷികളടക്കമുള്ള രാഷ്ട്രീയ കക്ഷികളും ഇപ്പോൾ എടുത്തു പറയുന്നത്. ഇനി എന്നാണ് കേരളത്തിന്റെ ഈ താറുമാറായ ആരോഗ്യരംഗം നന്നാവുക എന്നുള്ളത് അറിയില്ല. മുഖ്യമന്ത്രിയുടെ ഭരണ നേട്ടങ്ങളെക്കുറിച്ച് ജനങ്ങളിലേക്ക് എത്തിക്കുവാൻ വേണ്ടി ഏതാണ്ട് 200 കോടി രൂപയാണ് ഇല്ലാത്ത ഖജനാവിൽ നിന്നും 200 കോടി മുടക്കിയാണ് ഇത്തരം കാര്യങ്ങൾ വിളംബരം ചെയ്തത്. മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ മരുമകനുമായ PWD മന്ത്രി മുഹമ്മദ് റിയാസിന്റെയും എല്ലാം വലിയ ഫ്ലെക്സുകൾ അടിച്ചു വെക്കുന്നതിന് ഏതാണ്ട് 15 കോടി രൂപ മുടക്കി എന്ന് പറയുമ്പോൾ മെഡിക്കൽ സർവീസസ് കോർപ്പറേഷന് കൊടുക്കാനുള്ള 1% പണമെങ്കിലും കൊടുത്തിരുന്നെങ്കിൽ പാവപ്പെട്ട സാധാരണക്കാരായ രോഗികൾക്ക് ചികിത്സിക്കുവാൻ എത്തുമ്പോൾ അവർക്ക് മരുന്നെങ്കിലും ലഭ്യമാക്കുവാൻ പറ്റുമായിരുന്നു. ഇതൊന്നും ചെയ്യാതെ കെടുകാര്യസ്ഥതയുടെ ധൂർത്തിന്റെ പര്യായമായി മാറിയിരിക്കുന്നു മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ ഈ ഭരണകൂടവും. എന്താണ് ഇനി ഈ വിഷയത്തിൽ സംഭവിക്കുക എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.